കുറഞ്ഞ ലാഭവും കൂടുതൽ കസ്റ്റമറും, അതാണ് അനിലേട്ടൻ്റെ വീട്ടിലൂണിലെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ എല്ലാ കറികളും ദേ ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചേക്കുക. നമ്മുടെ ആവശ്യാനുസരണം ഇഷ്ടമുള്ള കറികളും കഷ്ണങ്ങളും നമുക്ക് വിളമ്പി കഴിക്കാം. വിളമ്പട്ടെ? അല്ല പിന്നെ അതും ഇവിടുത്തെ ഊണിന് വരുന്ന വില എന്ന് പറഞ്ഞാലോ വെറും എഴുപത് രൂപയും. എഴുപത് രൂപയാണ് നമ്മുടെ ഊണിനല്ലേ?
എഴുപത് രൂപ എല്ലാം. മീൻ മീൻ മുളകിട്ട കറി, തേങ്ങ അരച്ചത് മീൻ കറി, പിന്നെ ഫ്രൈ, മീൻ ഫ്രൈ, ആ കറി മീൻ മുളക് കറിയിലുമുണ്ട്, തേങ്ങാ കറിയിലുമുണ്ട്, എല്ലാവരും.
കറികളും ആ ആ എല്ലാം ഫ്രൈ എല്ലാം, പിന്നെ കറിയും കറിമീനും കാണും. ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് എഴുപത് രൂപ. ഈ സ്ഥലം കറക്റ്റ് എന്ന് പറയാ ചേച്ചി?
സ്രായിക്കാട്, അമൃതപുരിയുടെ കൊല്ലം ജില്ല സ്രായിക്കാടെന്ന് പറയും.
നമ്മുടെ കൊല്ലം ജില്ലയിൽ അമൃതപുരിയുടെ അടുത്ത് തന്നെ സ്രായിക്കാട്, ATHULYA HOTEL നമ്മുടെ പേര്,
ആ അതുല്യ തീരമൈത്രി യൂണിറ്റ് എന്ന് പറഞ്ഞ് ബോർഡ് ഇരിപ്പുണ്ടല്ലോ അമൃത.
തീരമൈത്രി യൂണിറ്റ്. ഓക്കെ, അന്നേരം നമുക്ക് പക്ഷേ ഊണ് മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്.
ഊണ് മാത്രമേ ഉള്ളത്.
അന്ന് തൊട്ട് എഴുപത് രൂപയല്ലേ?
അന്നോട്ട് എഴുപത് രൂപ.
എഴുപത് രൂപയ്ക്ക് മീൻ വറുത്തതും കറിമീനും മീൻകറിയും കൊഞ്ചുതീയലും ഉണ്ട് എഴുപത് രൂപ കൊണ്ടത്.
മീൻകറി, കൊഞ്ച് തീയൽ, ചി കപ്പ. ആ
ആ കപ്പ ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടുള്ള ഒരു വെടിച്ചിലൻ ഊണാണ് കേട്ടോ. അതും കടലിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു വീടും വരുന്നത്. ആ ഒരു ആംബിയൻസ് ആസ്വദിച്ചും കൊണ്ട് തന്നെ നമുക്ക് ഊണും കഴിക്കാം. രണ്ട് വർഷം മുന്നേ ഇവിടുത്തെ വീഡിയോ ചെയ്യുമ്പോഴും എഴുപത് രൂപയായിരുന്നു. എഴുപത് രൂപയ്ക്ക് അന്ന് വിളമ്പിയിരുന്നതും ഇത്രയും ഐറ്റംസ് ഒക്കെയായിരുന്നു. ഒരു വറുത്തമീൻ കാണും, ഒരു എന്തെങ്കിലും അവിയലോ ചീനിയോ എന്തെങ്കിലും ഒന്ന് കാണും. പിന്നെ ദേ കൊഞ്ച് തീയൽ. സാധാരണ രീതി കൊഞ്ച് തീയലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊഞ്ച് പോലും കിട്ടാറില്ല. പിന്നെ ഒരു തോരനുണ്ട്. പിന്നെ ഒഴിച്ചുകറികളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വെച്ചേക്കുന്നത് കേട്ടോ. കണ്ട പച്ചക്കറി ആണെങ്കിൽ തന്നെ മീൻ കഷ്ണം ദേ ഇതേപോലെ ഉണ്ട്. നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് എടുത്ത് വെച്ച് കഴിക്കാം. പിന്നെ ദേ മുളകറി വേണ്ടവർക്ക് മുളകറി വേണ്ട, അതിനകത്ത് മീൻ കഷ്ണമുണ്ട്. പിന്നെ പുളിശ്ശേരി ഉണ്ട്, രസമുണ്ട്. പിന്നെ സ്പെഷ്യലായിട്ട് നമ്മൾ വാങ്ങിയിരിക്കുന്നത് കൊഞ്ചും ദേ നെമ്മീനുമാണ് കേട്ടോ. നമുക്കിതിൻ്റെ ഒന്നും സ്പെഷ്യലിൻ്റെ ഒന്നും ആവശ്യമില്ല, കാരണം അതിനനുസരിച്ചിട്ടാണ് ഇവിടെ എല്ലാ കറികളും തൊടുകറികൾ തന്നെ വിളമ്പാറുള്ളത്. എഴുപത് രൂപയ്ക്കാണ് രണ്ട് വർഷം മുന്നേ വിളമ്പിയതും ഇന്ന് വിളമ്പിയതും. ദേ കൊഞ്ചിൻ്റെയൊക്കെ വലിപ്പം കണ്ടില്ലേ? എന്നാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ആദ്യം നമ്മൾ അതേപോലെ തേങ്ങാക്കറിയാണ് ഒഴിച്ചിരിക്കുന്നത്. തേങ്ങാക്കറി, തേങ്ങാക്കറിയുടെ മീൻ കഷ്ണം കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. ആ നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. ഇവിടുത്തെ അല്ലണ്ണൻ ഹാർബറിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അന്നന്ന് നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ കൊണ്ടുള്ള പരിപാടി മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്. ആണ്ടെ മുളക് കറി ചൂര ഇന്നല്ലേ? മതി മതി മതി. നല്ല ചൂരക്കറി ഒഴിച്ചിട്ടുണ്ട്.
തേങ്ങാക്കറിക്കളെ ഒരുപിടി മുന്നിലാന്ന് തോന്നുന്നു കേട്ടോ. മുളക് കറിയുടെ ടേസ്റ്റ് ഉഗ്രനായിട്ടുണ്ട്. പിന്നെ തോരനും കപ്പയും ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ അതേ കൊഞ്ച് വേണ്ടവർക്ക് കൊഞ്ചുണ്ട്. ആ സാധാരണ മിക്ക ദിവസങ്ങളിൽ ഞണ്ടൊക്കെ കാണുന്നതാണ് കേട്ടോ. ഇന്നിപ്പോൾ കൊഞ്ചും നെമ്മീനുമാണുള്ളത് കേട്ടോ. ആ ഇതാണ് സാധനം. ഇതിനകത്തോട്ടൊന്ന് വെക്കുക, ലേശം തോരനും കൂടെ ഒന്ന് വെക്കുക, പിടിക്കുക. ഒരു രക്ഷയില്ല, അടിപൊളി സാധനം. ഓൾമോസ്റ്റ് എല്ലാ കറികളും ഇവിടെ നമ്മുടെ ടേബിളിൻ്റെ പുറത്ത് വെക്കാറാണ് പതിവ്. നമ്മുടെ ആവശ്യാനുസരണം ഇഷ്ടമുള്ളതുപോലെ എടുത്ത് കഴിക്കുകയും ചെയ്യാം. അതും മുളക് കറിയാണെങ്കിലും തേങ്ങാക്കറി ആണെങ്കിലും എല്ലാം കഷ്ണം സഹിതമുള്ളതാണ് കേട്ടോ. നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് മീൻ കഷ്ണങ്ങളൊക്കെ കൂട്ടിയിട്ട് എഴുപത് രൂപയ്ക്ക് നല്ല വെടിച്ചിൽ ഊണ് കഴിക്കാം. ഇനി സ്പെഷ്യലാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കടലിലും കായലും ഒരുമാതിരി കിട്ടുന്ന എല്ലാ സ്പെഷ്യലും ഇവിടെ കാണാറുണ്ട്. ഇനി നമ്മുടെ ലേശം പുളിശ്ശേരിയും ഒഴിച്ച് അതിനകത്തേക്ക് ലേശം കപ്പയൊന്ന് ഉടച്ച് ചേർത്തിട്ട് അതിലേക്ക് ഇതേ നെമ്മീൻ്റെ ഒരു കഷ്ണവും കൊഞ്ചിൻ്റെ മൂന്നാല് കഷ്ണം വാരി അങ്ങിടുക. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് പിടിച്ച് ഇങ്ങനെ എടുത്ത് ഒരു രക്ഷയില്ല. ഏറ്റവും എടുത്ത് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമുക്ക് തരുന്ന സ്പെഷ്യലിൻ്റെ എല്ലാം ഫ്രഷ്നെസ് ആണ്. അത് നമുക്കിവിടെ വന്ന് കഴിച്ചു കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ എന്തോ ഒരു ഫ്രഷായിട്ടാണ് തരുന്നതെന്നുള്ളത്. കഴിക്കുമ്പോൾ തന്നെ ആ ഒരു ടേസ്റ്റ് നമുക്ക് മനസ്സിലാവും. ഞങ്ങളുടെ തന്നെ രണ്ടാമത്തെ വീഡിയോ ആണിത്. രണ്ട് വർഷം മുന്നേ നമ്മളൊന്ന് ചെയ്തതാണ്. ലൊക്കേഷൻ മറക്കണ്ട, നമ്മുടെ കൊല്ലം ജില്ലയിൽ അമൃതപുരിയുടെ അടുത്തായിട്ട് സ്രായിക്കാട് ATHULYA HOTEL റോഡ് സൈഡിൽ തന്നെ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ എളുപ്പമാണ് കേട്ടോ. എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് നല്ല കിടിലം നാടൻ രീതിയിൽ ഒരുപാട് സ്പെഷ്യലൊക്കെ കൂട്ടിയിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള സ്പെഷ്യലൊക്കെ കൂട്ടിയിട്ട് ഊണും കഴിച്ചുകൊണ്ട് പോകാം. ഇനിയിപ്പോൾ എഴുപത് രൂപയുടെ ഊണാണെങ്കിൽ തന്നെ ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള ഹൈലൈറ്റാണ്. ഈ ഒരു എഴുപത് രൂപയുടെ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇത്രയും ആളുകൾ പോലും വരാറുള്ളത്. എന്തായാലും ഇതെല്ലാം കഴിച്ച് ഫിനിഷ് ആക്കണം. അന്നേരം മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നതിന് വരെ ബൈ.